മഹത്തായ കുരുക്ഷേത്ര യുദ്ധം ധർമ്മത്തെ പുനഃസ്ഥാപിച്ചുവെങ്കിലും അതിജീവിച്ചവരുടെ ഹൃദയങ്ങളിൽ മായാത്ത മുറിപ്പാടുകൾ അവശേഷിപ്പിച്ചുകൊണ്ട് പാണ്ഡവരുടെ സുവർണഭരണത്തിന് മുപ്പത്തിയാറ് വർഷങ്ങൾക്കുശേഷം അന്ത്യം കുറിച്ചു. ഭഗവാൻ ശ്രീകൃഷ്ണൻ ഈ ലോകം വെടിഞ്ഞതും യാദവകുലത്തിന്റെ നാശവും അവരുടെ ലോകത്തിന്റെ തന്നെ അടിസ്ഥാനത്തെ പിടിച്ചുലച്ചിരുന്നു. പാണ്ഡവരിൽ മൂത്തവനായ യുധിഷ്ഠിരന് ഒരഗാധമായ ബോധോദയമുണ്ടായി. തനിക്കറിയാവുന്ന ലോകമില്ലാതാവുകയാണെന്നും ഈ ലോകത്തിലെ തങ്ങളുടെ ദൗത്യം പൂർത്തിയായിരിക്കുന്നുവെന്നും അദ്ദേഹം മനസ്സിലാക്കി. തന്റെ സഹോദരങ്ങളെയും ദ്രൗപദിയെയും ഒരുമിച്ചു വിളിച്ച യുധിഷ്ഠിരൻ അചഞ്ചലമായ ശാന്തതയോടെ സംസാരിച്ചു. ഈ നശ്വരമായ ലോകത്തെയും അതിലെ ക്ഷണികമായ ബന്ധങ്ങളെയും ഉപേക്ഷിക്കാനുള്ള സമയം വന്നിരിക്കുന്നു. കാലമാണ് എല്ലാ ജീവജാലങ്ങളെയും രൂപപ്പെടുത്തുന്നതും അവയുടെ അനിവാര്യമായ അന്ത്യത്തിലേക്ക് നയിക്കുന്നതുമായ ആത്യന്തിക ശക്തി. ഞാനിപ്പോൾ കാലത്തിന്റെ ഇച്ഛയ്ക്ക് കീഴടങ്ങുന്നു. അദ്ദേഹത്തിന്റെ വാക്കുകൾ സഹയാത്രികരുടെ ഹൃദയങ്ങളിൽ ആഴത്തിൽ സ്പർശിച്ചു. യുദ്ധത്തിനുശേഷം ഓരോരുത്തരും നഷ്ടബോധത്തിന്റെയും കുറ്റബോധത്തിന്റെയും ഉത്തരവാദിത്തത്തിന്റെയും ഭാരം ചുമന്നിരുന്നു. അനേകം ശത്രുക്കളെ കൈകൊണ്ട് തകർത്ത ശക്തനായ ഭീമൻ ഗൗരവത്തോടെ തലയാട്ടി. ശ്രീകൃഷ്ണനൊപ്പം പോരാടിയ ഗാണ്ഡീവധാരിയായ അർജുനൻ ഓർമ്മകളുടെ ഭാരം പേറി നിശബ്ദമായി സമ്മതിച്ചു. സഹോദരന്മാരിൽ ഇളയവരായ നകുലനും സഹദേവനും തങ്ങളുടെ ജ്യേഷ്ഠന്റെ തീരുമാനത്തിലെ ജ്ഞാനം മനസ്സിലാക്കി. ജീവിതം മുഴുവൻ കഠിനമായ പരീക്ഷണങ്ങളായിരുന്നു നേരിട്ട അവരുടെ രാജ്ഞിയായ ദ്രൗപദി മടികൂടാതെ ആ വഴി സ്വീകരിച്ചു. അതിനുശേഷം അഭിമന്യുവിന്റെ മകനായ പരീക്ഷിത്തിനെ കൃപാചാര്യരുടെ വിവേകപൂർണമായ മേൽനോട്ടത്തിൽ യുധിഷ്ഠിരൻ സിംഹാസനമേൽപ്പിച്ചു. അചഞ്ചലമായ നിശ്ചയദാർഢ്യത്തോടെ അവർ മരണപ്പെട്ടവർക്കുവേണ്ടി അന്ത്യകർമ്മങ്ങൾ നടത്തി. ശ്രീകൃഷ്ണനും തങ്ങളുടെ പ്രിയപ്പെട്ടവർക്കും വേണ്ടി ദർഭങ്ങൾ അർപ്പിച്ചു. വിടവാങ്ങുന്നതിനു മുമ്പ് കണ്ണീരോടെ തടിച്ചുകൂടിയ ഹസ്തിനപുരത്തിലെ ജനങ്ങളോട് യുധിഷ്ഠിരൻ ഇങ്ങനെ പറഞ്ഞു: പ്രിയ പൗരന്മാരെ, ഞങ്ങൾക്ക് കഴിയുന്നത്രയും ഞങ്ങൾ നിങ്ങളെ സേവിച്ചിട്ടുണ്ട്. ഈ ജീവിതമുപേക്ഷിച്ച് ഉയർന്ന പാത തേടാനുള്ള സമയമായിരിക്കുന്നു. രാജ്യത്തെയും പരസ്പരം ശ്രദ്ധയോടെ പരിപാലിക്കുക. ധർമ്മമാർഗം പിന്തുടരുക. കാരണം അതുമാത്രമാണ് ലോകത്തെ നിലനിർത്തുന്നത്. ജനങ്ങൾ വിലപിക്കുകയും പ്രതിഷേധിക്കുകയും ചെയ്തെങ്കിലും യുധിഷ്ഠിരന്റെ തീരുമാനം അചഞ്ചലമായിരുന്നു.
പാണ്ഡവർ തങ്ങളുടെ യാത്ര ആരംഭിച്ചപ്പോൾ അവർ ഒരു രാജ്യത്തെ മാത്രമല്ല, നീതിയുടെയും ത്യാഗത്തിന്റെയും ധർമ്മനിഷ്ഠയുടെയും ഒരു പാരമ്പര്യം കൂടിയാണ് പിന്നിലുപേക്ഷിച്ചത്. അവരുടെ പാതയുടെ പവിത്രതയിലേക്ക് ആകർഷിക്കപ്പെട്ടതുപോലെ ഒരു നായയും അവരോടൊപ്പം ചേർന്നു. അത് നിശബ്ദനും വിശ്വസ്തനുമായ ഒരു കൂട്ടാളിയായിരുന്നു. നദികളും വനങ്ങളും മരുഭൂമികളും താണ്ടി പാണ്ഡവർ സ്ഥിരതയോടെ നടന്നു. അവരുടെ ഹൃദയം മോക്ഷത്തിൽ ഉറപ്പിച്ചിരുന്നു. ഓരോ ചുവടും നശ്വരമായ ലോകത്തിൽ നിന്നുള്ള അവരുടെ വേർപാടിനെ പ്രതീകപ്പെടുത്തി.
അത് ശരീരത്തിന്റെ മാത്രമല്ല, ആത്മാവിന്റെയും യാത്രയായിരുന്നു. യാത്ര തുടർന്ന പാണ്ഡവർ ലവണസാഗരത്തിന്റെ തീരത്തെത്തിച്ചേർന്നു. അർജുനൻ തന്റെ ഗാണ്ഡീവവും രണ്ടക്ഷയമായ ആവനാഴികളും ദിവ്യമായ രത്നങ്ങളായി കണക്കാക്കി ഉപേക്ഷിച്ചിരുന്നില്ല. അപ്പോഴാണ് അവരെ അഭിമുഖീകരിക്കാൻ ഒരു ദിവ്യ സാന്നിധ്യം ഉയർന്നുവന്നത്. പെട്ടെന്ന് അന്തരീക്ഷം സ്വർഗീയ പ്രകാശത്താൽ തിളങ്ങി. അവരുടെ മുന്നിൽ അഗ്നിദേവൻ, തീയുടെ ദൈവം, പ്രത്യക്ഷപ്പെട്ടു. അഗ്നിദേവൻ ഉറച്ച ശബ്ദത്തിൽ സംസാരിച്ചു. ഗാണ്ഡീവം കൈവശമുള്ള അർജുന, പണ്ട് ഖാണ്ഡവവനം ദഹിപ്പിക്കാനും നിങ്ങളുടെ നിരവധി യുദ്ധങ്ങൾക്കുവേണ്ടിയും ഞാൻ നിന്നെ ഏൽപ്പിച്ച വില്ലാണിത്. അതെനിക്ക് തിരികെ നൽകാനുള്ള സമയമായിരിക്കുന്നു. ഈ യാത്രയിൽ ഇനി നിനക്കതിന്റെ ആവശ്യമില്ല. അതിന്റെ ലക്ഷ്യം പൂർത്തീകരിക്കപ്പെട്ടിരിക്കുന്നു. ഗാണ്ഡീവത്തോട് അഗാധമായി ബന്ധപ്പെട്ടിരുന്ന അർജുനൻ എങ്കിലും മനസ്സിലാക്കിക്കൊണ്ട് തന്റെ നോട്ടം താഴ്ത്തി. ആ വില്ല് അവന്റെ നിരന്തരമായ കൂട്ടാളിയായിരുന്നു. അവന്റെ വിജയങ്ങളുടെയും ശ്രീകൃഷ്ണനുമായുള്ള ബന്ധത്തിന്റെയും അതുല്യമായ വീര്യത്തിന്റെയും പ്രതീകം. എന്നിട്ടും ഈ നിമിഷത്തിൽ സമയം വരുമ്പോൾ ഏറ്റവും ശക്തമായ ആയുധങ്ങൾ പോലും ഉപേക്ഷിക്കണമെന്ന് അദ്ദേഹം തിരിച്ചറിഞ്ഞു. വികാരഭരിതമായിട്ടും ഉറച്ച ശബ്ദത്തിൽ അർജുനൻ പറഞ്ഞു, ധർമ്മം നിറവേറ്റുന്നതിൽ ഈ വില്ല് എന്നെ നന്നായി സഹായിച്ചു. ഈ ലോകത്തിലെ അതിന്റെ സമയം കഴിഞ്ഞു എന്നറിഞ്ഞുകൊണ്ട് നന്ദിയോടെ ഞാനത് അങ്ങേക്ക് തിരികെ നൽകുന്നു. അഗ്നിദേവൻ പുഞ്ചിരിച്ചു. അദ്ദേഹം ഗാണ്ഡീവവും അക്ഷയമായ ആവനാഴികളും സ്വീകരിച്ചപ്പോൾ അദ്ദേഹത്തിന്റെ തീജ്വാലാരൂപം കൂടുതൽ തിളങ്ങി. അർജുന, നിന്റെ പ്രവൃത്തികൾ ധർമ്മത്തെ ഉയർത്തിപ്പിടിച്ചിരിക്കുന്നു. ഈ ആയുധമുപേക്ഷിച്ചത് ഉയർന്ന പാതയ്ക്കായി നീ തയ്യാറായതിന്റെ സൂചനയാണ്. നിന്റെ യാത്ര അനുഗ്രഹിക്കപ്പെട്ടതാകട്ടെ. ഇതൊരഗാധമായ നിമിഷമായിരുന്നു. മോക്ഷത്തിലേക്കുള്ള പാതയിൽ ഏറ്റവും വിലമതിക്കുന്ന വസ്തുക്കൾ പോലും ഉപേക്ഷിക്കപ്പെടേണ്ടതുണ്ടെന്ന ഓർമ്മപ്പെടുത്തൽ.
തിരമാലകൾ തങ്ങളുടെ കാൽക്കർ മൃദുവായി തലോടുമ്പോൾ പാണ്ഡവർ സമുദ്രത്തിൽ നിന്ന് തിരിഞ്ഞ് യാത്ര തുടർന്നു. ഓരോ ചുവടും വേർപാടിലേക്കും ദിവ്യത്വത്തിലേക്കും അടുത്തുകൊണ്ടിരുന്നു. മുന്നോട്ട് നീങ്ങുമ്പോൾ അവർ ദ്വാരക കടലിൽ മുങ്ങിക്കിടക്കുന്നത് കണ്ടു. പടിഞ്ഞാറ് നിന്ന് വടക്കോട്ട് യാത്ര ചെയ്ത് അവർ മഹാനായ ഹിമാലയത്തെ നോക്കി. മോക്ഷത്തിലേക്കുള്ള പാത എളുപ്പമുള്ളതോ ക്ഷമിക്കുന്നതോ ആയിരുന്നില്ല. ഹിമാലയത്തിലെ കഠിനമായ കാറ്റും കുത്തനെയുള്ള മഞ്ഞുമലകളും പാണ്ഡവരുടെ സഹനശക്തിയെ പരീക്ഷിച്ചു. നിശബ്ദതയും ആത്മപരിശോധനയും നിറഞ്ഞ അവരുടെ യാത്ര ശുദ്ധീകരണത്തിന്റേതായിരുന്നു. അവരുടെ ലോകപരമായ കുറവുകൾ ഇല്ലാതാക്കുന്നതിന്റേതായിരുന്നു. എന്നാൽ നീതിമാന്മാർക്കിടയിൽ പോലും മർത്യത അതിന്റെ ഫലം കാണിക്കും. പാണ്ഡവരുടെ ഏറ്റവും ഇരുണ്ട പരീക്ഷണഘട്ടങ്ങളിൽ അവർക്കൊപ്പം നിന്ന രാജ്ഞിയായ ദ്രൗപദിയാണ് ആദ്യം തളർന്നത്. മരവിപ്പിക്കുന്ന കാറ്റ് അവളുടെ മാംസത്തിൽ തട്ടിയപ്പോൾ അവളുടെ ശക്തി ക്ഷയിച്ചു.
അവളുടെ സ്ഥിരതയുള്ള ചുവടുകൾ അനിശ്ചിതമായി വളർന്നു. ഒടുവിൽ അവൾക്ക് മുന്നോട്ടു പോകാൻ കഴിയാതെ മഞ്ഞിൽ തളർന്നു വീണു. അവളുടെ ശ്വാസം നേർത്തു, കഷ്ടപ്പെട്ടു. എപ്പോഴും അവളുടെ സംരക്ഷകനായിരുന്ന ഭീമൻ വികാരവായ്പോടെ അവളുടെ അടുത്തേക്ക് ഓടിച്ചെന്ന് വിളിച്ചു പറഞ്ഞു, എന്തുകൊണ്ട് സഹോദരാ, ദ്രൗപദി വീണുപോയി? ഞങ്ങൾക്കുവേണ്ടി ഇത്രയധികം സഹിച്ച, അപമാനത്തിന്റെ മുഖത്തുപോലും ധർമ്മമുയർത്തിപ്പിടിച്ച അവൾ എന്തുകൊണ്ടീ പാതയിൽ ഉപേക്ഷിക്കപ്പെട്ടു? യുധിഷ്ഠിരൻ തന്റെ വീണുപോയ രാജ്ഞിയെ നോക്കി. ദ്രൗപദി ഭക്തിയുള്ളവളായിരുന്നെങ്കിലും അവരുടെ ഹൃദയത്തിൽ ഒരു നേരിയ പക്ഷപാതമുണ്ടായിരുന്നു. ഞങ്ങളെല്ലാവരും അവളുടെ ഭർത്താക്കന്മാരായിരുന്നുവെങ്കിലും അവളുടെ ഹൃദയം അർജുനനോടൊരു പ്രത്യേക വാത്സല്യം വെച്ചുപുലർത്തി. ഈ പക്ഷപാതം മനുഷ്യസഹജമാണെങ്കിലും അവളെ ഭൗതികലോകവുമായി ബന്ധിപ്പിച്ചു. ഈ ബന്ധമാണ് അവളുടെ വീഴ്ചയ്ക്ക് കാരണമായത്. ഭീമന്റെ തോളുകൾ ദുഃഖഭാരത്താൽ താഴ്ന്നു. എങ്കിലും യുധിഷ്ഠിരന്റെ വാക്കുകളിലെ ജ്ഞാനം അയാൾക്ക് മനസ്സിലായി. അവസാനമായി കണ്ണുകൾ എന്നെന്നേക്കുമായി അടഞ്ഞുകിടക്കുന്ന ദ്രൗപദിയെ അയാൾ നോക്കി. യുധിഷ്ഠിരൻ മുന്നിൽ നടന്ന് മടികൂടാതെ കയറ്റം തുടർന്നു. ഇത് പരിത്യാഗത്തിന്റെ പാതയായിരുന്നു. അവിടെ ഒരാൾക്കും മറ്റൊരാൾക്കു വേണ്ടി, തങ്ങളുടെ ജീവിതം പങ്കിട്ട രാജ്ഞിക്കു വേണ്ടി പോലും കാത്തുനിൽക്കാൻ കഴിയില്ലായിരുന്നു. അഗ്നിയിൽ നിന്ന് ജനിച്ച രാജകുമാരി ദ്രൗപദി മൂലകങ്ങളിലേക്ക് മടങ്ങി. അവളുടെ യാത്ര അവസാനിച്ചത് തോൽവിയിലല്ല, മറിച്ച് അവളുടെ മർത്യബന്ധങ്ങൾ പൂർത്തീകരിച്ചുകൊണ്ടായിരുന്നു. അവൾ അന്തസ്സോടെയും ധൈര്യത്തോടെയും സ്നേഹത്തോടെയും നടന്നു. ഇപ്പോൾ അവളുടെ ആത്മാവ് ഭൗതികമായ ബന്ധനങ്ങളിൽ നിന്ന് മോചിതയായി ഉയർന്ന ലോകങ്ങളെ തേടുന്നു.
അവർ കൂടുതൽ ഉയരങ്ങളിലേക്ക് കയറിയപ്പോൾ അടിച്ചുവീശുന്ന കാറ്റും നേർത്തുപോയ വായുവും അവരുടെ ശക്തി കവർന്നെടുത്തു തുടങ്ങി. സഹദേവന്റെ കാലുകൾക്ക് ഭാരം കൂടി. അവന്റെ ശരീരം അവനെ ഒറ്റിക്കൊടുത്തപ്പോൾ അവന്റെ ചലനങ്ങൾ ഇടറി. ഒടുവിൽ സഹദേവൻ മരവിച്ച നിലത്ത് മുട്ടുകുത്തി വീണു. മലകളുടെ നിശബ്ദത അവനെ മൂടി. സഹോദരന്മാർ തിരിഞ്ഞുനോക്കിയപ്പോൾ ദുഃഖിതനായ ഭീമൻ യുധിഷ്ഠിരനോട് വിളിച്ചു ചോദിച്ചു, സഹോദരാ, ഞങ്ങളിൽ ഏറ്റവും വിവേകിയായ സഹദേവൻ എന്തുകൊണ്ട് വീണു? അവൻ എളിമയുള്ളവനും ഭക്തിയുള്ളവനും ധർമ്മത്തിൽ അക്ഷീണം നിലനിന്നവനുമായിരുന്നല്ലോ. യുധിഷ്ഠിരൻ മറുപടി പറഞ്ഞു, സഹദേവൻ വിവേകിയും വിനയമുള്ളവനുമായിരുന്നെങ്കിലും അവന്റെ അറിവിൽ ഒരു നേരിയ അഹങ്കാരം അവൻ വെച്ചുപുലർത്തി. ബുദ്ധിയിലും ദീർഘവീക്ഷണത്തിലും തനിക്ക് തുല്യനില്ലെന്ന് അവൻ വിശ്വസിച്ചു. ഈ അഹങ്കാരം പറയാത്തതാണെങ്കിൽ പോലും അവന്റെ ആത്മാവിനൊരു ഭാരമായിരുന്നു. ഇതാണ് അവന്റെ വീഴ്ചയ്ക്ക് കാരണം. ദുഃഖം പ്രകടമായിരുന്നെങ്കിലും ഭീമൻ മുഷ്ടി ചുരുട്ടി. യാത്രയിൽ ഒട്ടും കാലതാമസം പാടില്ലെന്ന് അവനറിയാമായിരുന്നു. യുധിഷ്ഠിരൻ മുന്നോട്ടു തിരിഞ്ഞു. ശേഷിച്ച പാണ്ഡവർ കയറ്റം തുടർന്നു. കൂട്ടത്തിലെ നിശബ്ദശക്തിയായിരുന്ന ഏറ്റവും ഇളയ പാണ്ഡവൻ ഇപ്പോൾ അഹങ്കാരത്തിന്റെ ബന്ധനങ്ങളിൽ നിന്ന് മോചിതനായി ശാന്തമായി കിടന്നു. അവർ ക്ഷമയില്ലാത്ത ചരിവുകളിലേക്ക് കയറുമ്പോൾ നകുലന്റെ കാൽവെപ്പുകൾ ഇടറിത്തുടങ്ങി.
ദ്രൗപദിയും സഹദേവനും വീഴുന്നത് കണ്ടപ്പോൾ അവന്റെ ഒരിക്കൽ അഭിമാനകരവും നിവർന്നതുമായ നിൽപ്പ് യാത്രയുടെ ഭാരത്താൽ തകർന്നു. അവനെ കണ്ടവരെല്ലാം പ്രശംസിച്ചിരുന്ന അവന്റെ കുറ്റമറ്റ രൂപം ഇപ്പോൾ ക്ഷീണത്തിന്റെ അടയാളങ്ങൾ പേറി. ഒടുവിൽ അവന്റെ ശക്തി ചോർന്നുപോയി. അവൻ മരവിച്ച പാതയിൽ തളർന്നു വീണു. ഭീമൻ യുധിഷ്ഠിരനോട് ചോദിച്ചു, നീതിമാനും അനുസരണശീലനുമായിരുന്ന നകുലൻ എന്തുകൊണ്ട് വീണു? അവൻ സൗന്ദര്യത്തിന്റെയും ധർമ്മത്തിന്റെയും മൂർത്തീഭാവമായിരുന്നു. ഈ പുണ്യപാതയിൽ അവൻ എന്തിന് തളർന്നുപോയി? യുധിഷ്ഠിരൻ മറുപടി നൽകി, നകുലന്റെ സൗന്ദര്യം അവന്റെ സമ്മാനവും ഭാരവുമായിരുന്നു. അവൻ ധാർമ്മികമായി ജീവിച്ചെങ്കിലും തന്റെ ശാരീരിക പൂർണ്ണതയിൽ അവൻ അഭിമാനം കൊണ്ടു. ഈ അഹന്ത സൂക്ഷ്മമാണെങ്കിലും അവന്റെ ആത്മാവിനെ ഭൗതിക ലോകവുമായി ബന്ധിപ്പിച്ചു. മോക്ഷത്തിലേക്കുള്ള ഈ പാതയിൽ ചെറിയ ബന്ധം പോലും വീഴ്ചയ്ക്ക് കാരണമാകും. അവർ യാത്ര തുടർന്നു. ഓരോ ചുവടും ഓരോ നഷ്ടത്താൽ കൂടുതൽ ഭാരമുള്ളതായിരുന്നു.
അർജുനൻ, ചരിത്രത്തിൽ പേരെഴുതി ചേർത്ത മൂന്നാമത്തെ പാണ്ഡവൻ, ധീരത, വൈദഗ്ധ്യം, ധർമ്മത്തോടുള്ള ഭക്തി എന്നിവയുടെ മൂർത്തീഭാവമായിരുന്നു. എന്നാൽ വീരന്മാർ പോലും മർത്യതയുടെ പരീക്ഷണങ്ങളിൽ നിന്ന് മുക്തരായിരുന്നില്ല. പാണ്ഡവർ തണുത്തുറഞ്ഞ ഉയരങ്ങളിലേക്ക് കൂടുതൽ കയറിയപ്പോൾ അർജുനന്റെ കാൽവെപ്പുകൾ ഇടറി. യാത്രയുടെ ക്ഷീണവും അവന്റെ ഭൂതകാലത്തിന്റെ ഭാരവും അവനെ ബാധിച്ചു തുടങ്ങി. ആദ്യമായി ശക്തനായ യോദ്ധാവ് ദുർബലനായി കാണപ്പെട്ടു. അവന്റെ ശക്തി ക്ഷയിച്ചപ്പോൾ ഒരിക്കൽ മൂർച്ചയേറിയതും വഴങ്ങാത്തതുമായ അവന്റെ നോട്ടം മൃദുവായി. ഒടുവിൽ അർജുനൻ തളർന്ന് മുട്ടുകുത്തി വീണു. അവന്റെ ശരീരം പൂർണ്ണമായി തകർന്നു. അർജുന, ഇതെങ്ങനെ സംഭവിക്കും? അവൻ ഏറ്റവും വലിയ യോദ്ധാവായിരുന്നു. കുരുക്ഷേത്രത്തിലെ നായകനായിരുന്നു. ശ്രീകൃഷ്ണൻ തിരഞ്ഞെടുത്തവനായിരുന്നു. അവൻ എന്തുകൊണ്ട് വീണു? യുധിഷ്ഠിരൻ മറുപടി പറഞ്ഞു, അർജുനൻ വൈദഗ്ധ്യത്തിൽ തുല്യനില്ലാത്തവനും ധീരനുമായിരുന്നെങ്കിലും അഹങ്കാരത്തിൽ നിന്ന് മുക്തനായിരുന്നില്ല. വില്ലാളിയെന്ന നിലയിലുള്ള തന്റെ വീര്യത്തിൽ അവൻ പലപ്പോഴും അഭിമാനം കൊണ്ടു. ഒരൊറ്റ ദിവസം കൊണ്ട് തന്റെ എല്ലാ ശത്രുക്കളെയും നശിപ്പിക്കാനുള്ള അവന്റെ പ്രതിജ്ഞയോർക്കുക. ആ പ്രതിജ്ഞ പൂർത്തിയാകാതെ അവന്റെ ആത്മാവിന് ഒരു ഭാരമായി മാറി. അവന്റെ അഹങ്കാരം സൂക്ഷ്മമാണെങ്കിലും അവനെ ഈ ലോകവുമായി ബന്ധിപ്പിച്ചു. സ്വന്തം ക്ഷേമമാഗ്രഹിക്കുന്ന ഒരു വ്യക്തി ഇത് ചെയ്യരുത്. ഇതാണ് അവന്റെ വീഴ്ചയ്ക്ക് കാരണം. യുധിഷ്ഠിരൻ തിരിഞ്ഞ് കയറ്റം തുടർന്നപ്പോൾ ഭീമന്റെ തോളുകൾ ദുഃഖഭാരത്താൽ താഴ്ന്നു. തങ്ങളുടെ സഹോദരനെ ഉപേക്ഷിച്ച് പാണ്ഡവർ മുന്നോട്ടുപോയി. വീര്യത്തിന്റെയും ഭക്തിയുടെയും മൂർത്തീഭാവമായിരുന്ന അർജുനൻ തന്റെ യാത്ര പൂർത്തിയാക്കി. അവന്റെ മർത്യജീവിതത്തിലെ അഹങ്കാരത്തിൽ നിന്ന് മോചിതനായ ആത്മാവ് ദിവ്യത്വത്തിലേക്ക് കയറി. ഹിമാലയത്തിന്റെ ക്ഷമയില്ലാത്ത കൊടുമുടികളിലേക്ക് അവർ കൂടുതൽ കയറിയപ്പോൾ രണ്ടാമത്തെ പാണ്ഡവനും അവരിലേറ്റവും ശക്തനുമായ ഭീമന്റെ വേഗത കുറഞ്ഞു തുടങ്ങി. ഒടുവിൽ ഒരിടിമുഴക്കം പോലെ ഭീമൻ മുട്ടുകുത്തി വീണു. അവന്റെ ശരീരത്തിന് കൂടുതൽ ഭാരം താങ്ങാൻ കഴിഞ്ഞില്ല.
ഉയർന്നു നിൽക്കുന്ന യുധിഷ്ഠിരൻ ശാന്തതയോടെ, അഗാധമായ ദുഃഖത്തോടെ തന്റെ വീണുപോയ സഹോദരനെ നോക്കി. ഭീമ, നിന്റെ ശക്തിക്ക് തുല്യനില്ലായിരുന്നു. നിന്റെ ധൈര്യം അചഞ്ചലമായിരുന്നു. പക്ഷേ നീ പലപ്പോഴും ആഹാരത്തോടും മഹത്വത്തോടുമുള്ള നിന്റെ ആസക്തിയാൽ ഭരിക്കപ്പെട്ടു. നീ നിന്റെ ശക്തിയിൽ അഭിമാനം കൊണ്ടു. പലപ്പോഴും മറ്റുള്ളവരെ ഒന്നുമല്ലാത്തവരായി കണക്കാക്കി അഹങ്കരിച്ചു. ഈ കുറവുകൾ കാരണമാണ് നീ വീണുപോയത്. ഈ വാക്കുകളോടെ യുധിഷ്ഠിരൻ തിരിഞ്ഞ് കയറ്റം തുടർന്നു. ഒരു നിമിഷം പോലും തിരിഞ്ഞു നോക്കിയില്ല. കാരണം ഈ യാത്ര വികാരത്തിന്റേതല്ല, മോക്ഷത്തിന്റേതായിരുന്നു. വായുവിന്റെ ശക്തനായ മകനായ ഭീമൻ കണ്ണുകളടച്ചു. തന്റെ ജീവിതം മലകൾക്ക് സമർപ്പിച്ചു. യുധിഷ്ഠിരൻ മുന്നോട്ടുപോയി. ദുഃഖത്തിന്റെ ഭാരം പേറിയിട്ടും അവന്റെ കാൽവെപ്പുകൾ സ്ഥിരമായിരുന്നു. പിന്നിൽ അവന്റെ പ്രിയപ്പെട്ട സഹോദരന്മാരുടെയും ദ്രൗപദിയുടെയും ജീവനില്ലാത്ത രൂപങ്ങൾ കിടന്നു. അവർ ഓരോരുത്തരായി യാത്രക്കിടയിൽ വീണുപോയിരുന്നു. അവന്റെ ഹൃദയം ഭാരമുള്ളതായിരുന്നുവെങ്കിലും അവന്റെ നിശ്ചയദാർഢ്യം അചഞ്ചലമായി നിലനിന്നു. ലോകബന്ധങ്ങളെക്കുറിച്ചായിരുന്നില്ല മുന്നോട്ടുള്ള പാത, മറിച്ച് ജീവിതത്തിന്റെയും മരണത്തിന്റെയും ചക്രത്തെ മറികടക്കുന്നതിനെക്കുറിച്ചായിരുന്നു. അവൻ ഒറ്റയ്ക്ക് നടന്നെങ്കിലും യഥാർത്ഥത്തിൽ ഏകനായിരുന്നില്ല. യാത്രയുടെ തുടക്കം മുതൽ അവനെ അനുഗമിച്ച വിശ്വസ്തനായ നായ അവന്റെ അരികിൽ ഉറച്ചും നിശബ്ദമായും നിന്നു. അവർ അടുത്തപ്പോൾ ഒരു സ്വർണരഥം ആകാശത്തുനിന്നിറങ്ങിവന്നു. അത് സൂര്യനേക്കാൾ ശോഭയോടെ പാതയെ പ്രകാശിപ്പിച്ചു. രഥത്തിൽ നിന്ന് ദേവന്മാരുടെ രാജാവായ ഇന്ദ്രൻ പ്രത്യക്ഷപ്പെട്ടു. ഇന്ദ്രൻ പ്രഖ്യാപിച്ചു, യുധിഷ്ഠിര, നിങ്ങൾ സമാനതകളില്ലാത്ത ധർമ്മനിഷ്ഠയോടെ ജീവിച്ചു. ഓരോ ചുവടിലും ധർമ്മത്തെ ഉയർത്തിപ്പിടിച്ചു. നിങ്ങളുടെ പ്രവൃത്തികൾ സ്വർഗത്തിലൊരു സ്ഥാനം നേടിത്തന്നു. എന്നിരുന്നാലും യുധിഷ്ഠിരൻ തലകുനിച്ച് ദുഃഖം കലർന്ന ശബ്ദത്തിൽ വിനയത്തോടെ മറുപടി നൽകി. എന്റെ സഹോദരന്മാരും ദ്രൗപദിയും വഴിയിൽ വീണുപോയി. അവർക്കെന്നോടൊപ്പം ചേരാൻ കഴിയുന്നില്ലെങ്കിൽ എനിക്ക് സ്വർഗത്തിൽ പ്രവേശിക്കാൻ ആഗ്രഹമില്ല. അവരെ എന്നോടൊപ്പം കൂട്ടാൻ ദയവായി ക്രമീകരണങ്ങൾ ചെയ്യുക. ഇന്ദ്രൻ സൗമ്യമായി ചിരിച്ചുകൊണ്ട് പറഞ്ഞു, ഓ രാജാവേ, ദുഃഖിക്കരുത്. നിങ്ങളുടെ സഹോദരന്മാരും ദ്രൗപദിയും ഇതിനകം സ്വർഗത്തിലെത്തിച്ചേർന്നിട്ടുണ്ട്. അവരുടെ മർത്യരൂപങ്ങളിൽ നിന്ന് മോചിതരായി. അവർ അവിടെ നിങ്ങളെ കാത്തിരിക്കുന്നു. എന്നാൽ നിങ്ങളുടെ മനുഷ്യശരീരത്തിൽ കയറാൻ നിങ്ങൾ ഒറ്റയ്ക്കു മാത്രമേ യോഗ്യനായുള്ളൂ. ഇത് അപൂർവവും ദിവ്യവുമായൊരു കാര്യമാണ്. വരൂ, നമുക്ക് വൈകേണ്ട. ഇന്ദ്രൻ കൈ നീട്ടിയിട്ടും യുധിഷ്ഠിരൻ അവിടെത്തന്നെ വേരൂന്നി നിന്നു. അവൻ തന്റെ അരികിലുള്ള നായയിലേക്ക് കണ്ണുമാറ്റി ഉറച്ചു പറഞ്ഞു, ഈ യാത്രയിലുടനീളം എന്റെ വിശ്വസ്ത കൂട്ടാളിയും കൂറിന്റെ പ്രതീകവുമായിരുന്നു. എനിക്കിവനെ ഉപേക്ഷിക്കാൻ കഴിയില്ല. അതിനാൽ ഇവനെ എന്നോടൊപ്പം വരാൻ അനുവദിക്കുക. ഇന്ദ്രന്റെ ഭാവം മാറി. അദ്ദേഹം പറഞ്ഞു, യുധിഷ്ഠിര, നിങ്ങൾ പരമമായ ധർമ്മവും അമർത്യതയും നേടിയിരിക്കുന്നു. സ്വർഗത്തിലെ സുഖങ്ങൾ നിങ്ങൾ അനുഭവിക്കും. നായയുടെ സാന്നിധ്യം സ്വർഗത്തിന്റെ പവിത്രത കുറയ്ക്കും. ദിവ്യലോകങ്ങൾക്ക് യോഗ്യമല്ലാത്ത ഒരു ജീവിയാണിത്. ഈ നായയെ ഉപേക്ഷിച്ച് എന്നോടൊപ്പം വരിക. ഇതിൽ ക്രൂരതയില്ല.
യുധിഷ്ഠിരൻ അചഞ്ചലമായ ബോധ്യത്തോടെ പ്രതികരിച്ചു: എന്റെ അഭയം തേടിയ ഒരാളെ ഉപേക്ഷിക്കുന്നത് മറ്റെന്തിനേക്കാളും വലിയ പാപമാണ്. ഞാൻ ജീവിതകാലം മുഴുവൻ പിന്തുടർന്ന ധർമ്മം അത്തരമൊരു പ്രവൃത്തിയിൽ നിന്നെന്നെ വിലക്കുന്നു. ഈ വിശ്വസ്ത ആത്മാവിനെ ഉപേക്ഷിക്കാൻ സ്വർഗം ആവശ്യപ്പെടുന്നുവെങ്കിൽ ഞാൻ സ്വർഗം ഉപേക്ഷിക്കാൻ തിരഞ്ഞെടുക്കുന്നു.
ഒരിക്കൽ കൂടി ഇന്ദ്രൻ യുക്തിപൂർവം സംസാരിക്കാൻ ശ്രമിച്ചു. ഓ രാജാവേ, ഒരു നായയെ സ്വർഗത്തിലേക്ക് കൊണ്ടുവരുന്നത് നിങ്ങളുടെ പുണ്യകർമ്മങ്ങളുടെ ഫലത്തെ കവാശന്മാർ എന്നറിയപ്പെടുന്ന രാക്ഷസന്മാർക്ക് നശിപ്പിക്കാനിടയാക്കും. നിങ്ങൾ വഴിയിൽ വെച്ച് നിങ്ങളുടെ സഹോദരങ്ങളെയും ദ്രൗപദിയെയും ഉപേക്ഷിച്ചല്ലോ. പിന്നെ എന്തിനാണ് ഈ ജീവിയെ മുറുകെ പിടിക്കുന്നത്? യുധിഷ്ഠിരൻ ശാന്തമായി മറുപടി പറഞ്ഞു: പ്രഭോ, മരിച്ചവരുമായി ആരും സൗഹൃദത്തിലോ വിരോധത്തിലോ അല്ല എന്നത് സത്യമാണ്. ദ്രൗപദിയെയോ എന്റെ സഹോദരന്മാരെയോ എനിക്ക് പുനരുജ്ജീവിപ്പിക്കാൻ കഴിയില്ല. അതുകൊണ്ട് അവരുടെ മർത്യയാത്ര അവസാനിച്ച ശേഷം മാത്രമാണ് ഞാൻ അവരെ ഉപേക്ഷിച്ചത്, അവർ ജീവിച്ചിരിക്കുമ്പോളല്ല. നിസ്സഹായരെ ഭയപ്പെടുത്തുക, ഒരു സ്ത്രീയെ കൊല്ലുക, ഒരു ബ്രാഹ്മണന്റെ സമ്പത്ത് കൊള്ളയടിക്കുക, സുഹൃത്തുക്കളെ ഒറ്റിക്കൊടുക്കുക എന്നിങ്ങനെ നാല് വലിയ പാപങ്ങൾക്ക് തുല്യമാണ് ഒരു ഭക്തനെ ഉപേക്ഷിക്കുന്നത് എങ്കിൽ ഇവയേക്കാൾ കൂടുതൽ പാപകരമാണ് ഭക്തനെ ഉപേക്ഷിക്കുന്നത് എന്ന് ഞാൻ വിശ്വസിക്കുന്നു. എന്റെ സ്വന്തം സന്തോഷത്തിനുവേണ്ടി എനിക്കത്തരം നീചമായ ഒരു പ്രവൃത്തി ചെയ്യാൻ കഴിയില്ല. ആ നിമിഷം ആ നായയുടെ രൂപം മാറി. അത് ധർമ്മദേവനായ നീതിയുടെ ദൈവമാണെന്ന് വെളിപ്പെടുത്തി. ധർമ്മരാജാവായ യുധിഷ്ഠിരന്റെ വാക്കുകൾ കേട്ട് ധർമ്മദേവൻ വളരെ സന്തോഷിച്ചു. എല്ലാ ജീവജാലങ്ങളോടുമുള്ള നിന്റെ നല്ല പെരുമാറ്റം, ജ്ഞാനം, അനുകമ്പ എന്നിവ കാരണം നീ നിന്റെ പിതാവിന്റെ പേര് മഹത്വപ്പെടുത്തുന്നു. എന്റെ മകനെ, ഞാൻ ഇതിനു മുമ്പ് ദ്വൈതവനത്തിൽ വെച്ച് നിന്നെ പരീക്ഷിച്ചിട്ടുണ്ട്. ഇപ്പോഴും ഈ നായയോടുള്ള ഭക്തിക്കുവേണ്ടി നീ ഇന്ദ്രന്റെ രഥം ഉപേക്ഷിച്ചു. സ്വർഗത്തിൽ നിന്റെ ധർമ്മനിഷ്ഠയ്ക്കു തുല്യനാകാൻ ആർക്കും കഴിയില്ല. ഈ ശരീരം കൊണ്ടുതന്നെ നീ ഏറ്റവും ഉന്നതമായ ദിവ്യപദവി നേടിയിരിക്കുന്നു. ഈ വാക്കുകളോടെ ധർമ്മനും ഇന്ദ്രനും യുധിഷ്ഠിരനെ സ്വർഗീയ രഥത്തിലിരുത്തി അവർ സ്വർഗത്തിലേക്ക് യാത്ര തുടർന്നു. ദിവ്യദൂതനായ നാരദൻ ഇങ്ങനെ പ്രഖ്യാപിച്ചു: പല ശ്രേഷ്ഠ ആത്മാക്കളും ഈ സ്വർഗീയ മണ്ഡലങ്ങളിൽ പ്രവേശിച്ചിട്ടുണ്ട്. പക്ഷേ യുധിഷ്ഠിരനെപ്പോലെ ഒരാൾ ഇത്രയും മഹത്വവും ശാശ്വത പ്രശസ്തിയും നേടുന്നത് ഞാൻ കണ്ടിട്ടില്ല. മറ്റുള്ളവർ തങ്ങളുടെ മർത്യരൂപങ്ങൾ ഉപേക്ഷിച്ചു കയറിയപ്പോൾ യുധിഷ്ഠിരൻ തന്റെ ഭൗതിക ശരീരം കൊണ്ട് സ്വർഗത്തിൽ പ്രവേശിച്ചു. നാരദന്റെ വാക്കുകൾ കേട്ട യുധിഷ്ഠിരൻ തന്റെ സഹോദരന്മാരുടെ അതേ വിധി, നല്ലതോ ചീത്തയോ ആകട്ടെ, തനിക്കും ലഭിക്കണമെന്നാവശ്യപ്പെട്ടു. അവരിൽ നിന്ന് വേർപിരിഞ്ഞിരിക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല.
തന്റെ സഹോദരങ്ങൾ പോയ സ്ഥലത്തേക്ക് പോകാൻ താൻ ആഗ്രഹിക്കുന്നുവെന്ന് അദ്ദേഹം ഇന്ദ്രനോട് പറഞ്ഞു. സ്വർഗത്തിൽ പ്രവേശിച്ചപ്പോൾ യുധിഷ്ഠിരൻ അമ്പരന്നു. എങ്കിലും ഈ സൗന്ദര്യത്തിനിടയിലും അവന്റെ ഹൃദയം അസ്വസ്ഥമായിരുന്നു. അവന്റെ കണ്ണുകൾ ഒരു സ്വർണ്ണസിംഹാസനത്തിൽ പതിച്ചു. അവിടെ അവന്റെ ബന്ധുവും വലിയ ശത്രുവുമായിരുന്ന ദുര്യോധനൻ രാജകീയ പ്രൗഢിയോടെയിരിക്കുന്നു. യുധിഷ്ഠിരൻ കോപത്തോടെ ചോദിച്ചു, ഇത്രയധികം ദുരിതത്തിന് കാരണക്കാരനായ ദുര്യോധനൻ എന്തുകൊണ്ടാണ് ഇത്രയും മഹത്വത്തിലിരിക്കുന്നത്? ധർമ്മമുയർത്തിപ്പിടിച്ച എന്റെ സഹോദരന്മാരും ദ്രൗപദിയും എവിടെയാണ്? ദേവന്മാർ വിശദീകരിച്ചു, യുധിഷ്ഠിര, എല്ലാ വൈരങ്ങളും സ്വർഗത്തിൽ അവസാനിക്കുന്നു. ദുര്യോധനൻ യുദ്ധത്തിൽ മരിച്ച് തന്റെ ക്ഷത്രിയധർമ്മം പൂർത്തിയാക്കി. അതിന് അവന് ഇവിടെ ഒരു സ്ഥാനം ലഭിച്ചു. നിങ്ങളുടെ സഹോദരന്മാരും ദ്രൗപദിയും അവരുടെ ഭൗമികമായ കുറവുകൾക്ക് ശുദ്ധീകരണം നേടുകയാണ്. സ്വർഗം മർത്യലോകത്തിന്റെ വിധികളെ മറികടക്കുന്നുവെന്ന് നിങ്ങൾ അംഗീകരിക്കണം. എന്നാൽ യുധിഷ്ഠിരൻ തൃപ്തനായില്ല. ഇതാണ് സ്വർഗമെങ്കിൽ എനിക്കിതിൽ പങ്കില്ല. അവരെവിടെയായിരുന്നാലും എന്നെ എന്റെ സഹോദരന്മാരുടെയും ദ്രൗപദിയുടെയും അടുത്തേക്ക് കൊണ്ടുപോകുക. തുടർന്ന് യുധിഷ്ഠിരനെ ഇരുണ്ടതും ദുർഗന്ധമുള്ളതുമായ ഒരു ലോകത്തേക്ക് നയിച്ചു. അവിടെ പ്രിയപ്പെട്ടവരുടെ കരച്ചിൽ കേട്ടു. യുധിഷ്ഠിര, നിന്റെ സാന്നിധ്യം ഞങ്ങൾക്ക് ആശ്വാസം നൽകുന്നു എന്ന് ശബ്ദങ്ങൾ വിളിച്ചു. ദുഃഖം നിറഞ്ഞ യുധിഷ്ഠിരൻ സ്വർഗത്തിലെ സുഖങ്ങൾ വേണ്ടെന്നുവെച്ച് അവരോടൊപ്പം നിൽക്കാൻ തിരഞ്ഞെടുത്തു. എന്നാൽ ആ നിമിഷം ഇരുട്ട് നീങ്ങി, ദേവന്മാർ പ്രത്യക്ഷപ്പെട്ടു. ഇതൊരു മിഥ്യയായിരുന്നു യുധിഷ്ഠിര, അവർ വിശദീകരിച്ചു. നിന്റെ അനുകമ്പയുടെയും കൂറിന്റെയും അന്തിമ പരീക്ഷണം. നിങ്ങളുടെ സഹോദരന്മാരും ദ്രൗപദിയും യാതനയിലല്ല, അവർ ശുദ്ധീകരിക്കപ്പെട്ടു. ഉയർന്ന ലോകങ്ങളിൽ നിങ്ങൾക്കായി കാത്തിരിക്കുകയാണ്. നിങ്ങളുടെ പരീക്ഷണങ്ങൾ അവസാനിച്ചു, ഇന്ദ്രൻ പറഞ്ഞു. നിങ്ങൾ സഹിച്ച ദുരിതം കർമ്മനിയമങ്ങൾ പാലിക്കുന്നതിനു വേണ്ടിയായിരുന്നു. ആദ്യം വേദനയും കഷ്ടപ്പാടും സഹിക്കുന്നവർക്ക് പിന്നീട് സന്തോഷമനുഭവിക്കാൻ വിധിക്കപ്പെട്ടവരാണ്. അതുകൊണ്ടാണ് അശ്വത്ഥാമാവിന്റെ മരണം പ്രഖ്യാപിച്ച് ദ്രോണരെ വഞ്ചിച്ചതിന് നരകത്തിന്റെ കാഴ്ചകൾ നിങ്ങളെ കാണിച്ചത്. തുടർന്ന് ഇന്ദ്രൻ യുധിഷ്ഠിരനെ സ്വർഗീയ ഗംഗയുടെ പുണ്യജലത്തിൽ സ്നാനം ചെയ്യാൻ ക്ഷണിച്ചു. ആ പ്രവൃത്തി അദ്ദേഹത്തെ മർത്യബന്ധങ്ങളിൽ നിന്നും ഭൗമികമായ ദുഃഖത്തിന്റെ ശേഷിപ്പുകളിൽ നിന്നും ശുദ്ധീകരിക്കുമെന്ന് വിശദീകരിച്ചു. യുധിഷ്ഠിരൻ ദിവ്യനദിയിലിറങ്ങി. പ്രപഞ്ചത്തിന്റെ തേജസ്സോടെ അതിന്റെ ജലം തിളങ്ങി. അവൻ ഉയർന്നപ്പോൾ അവന്റെ മർത്യരൂപം അലിഞ്ഞുപോവുകയും അവനൊരു തേജസ്സുള്ള ദിവ്യശരീരം ലഭിക്കുകയും ചെയ്തു. അവൻ ഉയർന്ന ദിവ്യമണ്ഡലങ്ങളിലേക്ക് കയറി. അവിടെ അവന്റെ സഹോദരന്മാരും കർണനും ദ്രൗപദിയും അവരുടെ സഖ്യകളും എല്ലാവരും ദിവ്യമായ തേജസ്സോടെ പ്രസരിക്കുന്ന പ്രകാശമുള്ള വ്യക്തികളായി രൂപാന്തരപ്പെട്ടിരുന്നു. ഈ ശാശ്വത സമാധാനത്തിന്റെ മണ്ഡലത്തിൽ ഭീഷ്മർ, ദ്രോണാചാര്യർ ഉൾപ്പെടെയുള്ള ദിവ്യജീവികളും പൂർവികരും തങ്ങളുടെ യഥാർത്ഥ ദിവ്യരൂപങ്ങളുമായി ലയിക്കുകയോ അല്ലെങ്കിൽ തങ്ങളുടെ ലക്ഷ്യസ്ഥാനങ്ങളിൽ പ്രവേശിക്കുകയോ ചെയ്തിരുന്നു. യുധിഷ്ഠിരൻ ധർമ്മം ഉയർത്തിപ്പിടിക്കുകയും അചഞ്ചലമായ ധർമ്മനിഷ്ഠയോടെയും ത്യാഗത്തോടെയും എണ്ണമറ്റ പരീക്ഷണങ്ങൾ സഹിക്കുകയും ചെയ്തുകൊണ്ട് പരമോന്നത ദിവ്യമണ്ഡലങ്ങളിലേക്ക് സ്വാഗതം ചെയ്യപ്പെട്ടു.